നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Christy കൈപ്പിടിച്ചതും പാത്തു അത് കുടഞ്ഞെറിഞ്ഞ് തിരിഞ്ഞു നിന്നു. പരിഭവം കണ്ണുനീരായി കവിളിൽ പടർന്നിട്ടുണ്ട്. വൈകുന്നേരം ക്രിസ്റ്റി വിളിച്ചു വരുത്തിയതാണ് അവളെ. എത്ര വിളിച്ചിട്ടും പറഞ്ഞിട്ടും പെയ്തൊഴിയാത്ത മഴ പോലെ പിന്നെയും ചാറിച്ചിണങ്ങിക്കിടക്കുന്നവളെ ഇനിയൊന്നും കാണാതെ അവനും വയ്യായിരുന്നു. ദീ തിരിഞ്ഞ് മുഖം പൊതിഞ്ഞ് പിടിച്ച് നിൽക്കുന്നവളെ അവൻ പിന്നിൽ നിന്നും തോണ്ടി വിളിച്ചു. വന്നപ്പോൾ തുടങ്ങിയ ചിണുങ്ങലാണ് പെണ്ണ്. അതവളുടെ സങ്കടമാണെന്ന് അറിയാനിട്ടല്ല, മറ്റൊരാൾക്ക് മുമ്പിൽ പോയി വിരൽ നീട്ടി നിൽക്കേണ്ടി വന്നതിലെ പരിഭവം അവനെയും വേദനിപ്പിക്കുന്നുണ്ടെന്ന് അവൾക്കും അറിയാതെയല്ല. പാത്തു. ക്രിസ്റ്റി അവളെ പിന്നിൽ നിന്നും ചേർത്ത് പിടിച്ചിട്ട് അവനോട് ചേർത്തു. പാത്തുവിന്റെ പിടയിൽ അവൻ അറിഞ്ഞിട്ടും പിടിവിട്ടില്ല. ഷാഹിദ് അണിയിച്ച മോതിരമുള്ള കൈ അവൻ ഉയർത്തിപ്പിടിച്ചതും പാത്തുവിന്റെ തേങ്ങൽ കേട്ടിരുന്നു. അവനവളെ തിരിച്ചു നിർത്തി. അപ്പോഴും കുനിച്ചു പിടിച്ച മുഖം അവൻ വിരൽ കൊണ്ടുയർത്തി. കരഞ്ഞു തീർന്നില്ല ഇനിയും? അവൻ ആ കവിളിൽ പടർന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അവന്റെ കണ്ണിലേക്ക് നോക്കി. ക്രിസ്റ്റി അവളെ നോക്കിക്കൊണ്ട് തന്നെ പോക്കറ്റിൽ നിന്നൊരു ചെറിയ ജ്വല്ലറി ബോക്സ് എടുത്തു. അത് തുറന്നിട്ട് അവൾക്ക് മുമ്പിലേക്ക് കാണിച്ചു കൊടുത്തതും അവളുടെ കണ്ണുകൾ വിടർന്നു. എൻ്റെ പെണ്ണിൻ്റെ കയ്യിലെന്തിനാ വല്ലവരുടെയും ഉറപ്പിൻ്റെ അടയാളം? അതിനിവിടെ ഞാനുണ്ടല്ലോ. ഇനി നമ്മൾക്കിത് വേണ്ട. അവളുടെ കൈ പിടിച്ചുയർത്തി ഷാഹിദ് അവളിൽ അണിയിച്ച ആ മോതിരം ക്രിസ്റ്റി അഴിച്ചെടുത്തു. ശേഷം അവന്റെ കയ്യിലുള്ള ജ്വല്ലറി ബോക്സിൽ നിന്നും ഒറ്റക്കല്ലിൽ തിളങ്ങുന്ന മോതിരം ആ വിരലിൽ അണിയിച്ചു കൊടുക്കുമ്പോൾ ഒരു കൈ കൊണ്ട് അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചു. സ്വർണത്തിനേക്കാൾ തിളക്കമപ്പോൾ ആ പെണ്ണിന്റെ കണ്ണിലുണ്ടായിരുന്നു. അവൾക്ക് മുന്നിലേക്ക് ക്രിസ്റ്റി നിവർത്തി പിടിച്ച കയ്യിൽ ഷാഹിദ് അണിയിച്ച മോതിരം. ക്രിസ്റ്റിയെ ഒന്ന് നോക്കിയിട്ട് അവളത് പതിയെ കയ്യിലെടുത്തു. ശേഷം മുന്നിലെ തോട്ടിലേക്ക് അവളത് നീട്ടിയെറിഞ്ഞു. അതങ്ങനെ ആഴങ്ങളിലേക്ക് ആഴ്ന്നു പോകുന്ന നോക്കി പാത്തു ക്രിസ്റ്റിയുടെ നെഞ്ചിലേക്ക് ചാരി. അവളൊട്ടും പ്രതീക്ഷിക്കാതെ അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ ആ കവിളിൽ ചുണ്ട് ചേർത്തു. ആദ്യത്തെ അമ്പരപ്പ് മാറിയതും പാത്തു അവനെ നോക്കി കണ്ണുരുട്ടി. മോതിരിട്ട് ഉറപ്പിച്ചില്ലേ പെണ്ണേ, ഇനി എന്റെയാ, എൻ്റെ മാത്രം. കണ്ണു ചിമ്മിക്കൊണ്ട് ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞതും ചെമ്പരത്തി പൂ പോലെ ചുവന്നുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിൽ തന്നെ മുഖം ഒളിപ്പിച്ചു പിടിച്ചു. വീട്ടിലേക്കുള്ള വഴിയിൽ വണ്ടി നിർത്തി അതിൽ നിന്നിറങ്ങുമ്പോഴും ലില്ലിയുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. സഹപ്രവർത്തകരുടെ ചിരികൾക്കൊന്നും മറുപടി പറയാൻ മറന്നെന്ന പോലെ അവൾ വേഗം അകത്തേക്ക് നടക്കാൻ തുടങ്ങി. വണ്ടിയിലുണ്ടായിരുന്നവർക്കെല്ലാം അതൊരത്ഭുതം തന്നെയായിരുന്നു. ലില്ലിയിൽ നിന്ന് ഇന്നോളം അങ്ങനെ ഒരു പ്രവൃത്തി അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. നേരത്തെ ഒരു ചിരിയോടെ ആ വണ്ടി കണ്ണിൽ നിന്ന് മറയുന്നവരെയും കൈവീശി നിൽക്കുന്നവളാണ് അന്നൊരു നോട്ടം പോലും നൽകാതെ നടന്നുപോയത്. പരസ്പരമൊന്ന് നോക്കിയെന്നതല്ലാതെ അവരാരും ഒന്നും മിണ്ടിയില്ല.
ഇയാളുടെ വീട്ടിൽ ഞാനൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. നല്ലപോലെ ആലോചിച്ചിട്ട് വേണം വീട്ടുകാർക്കൊരു ഉത്തരം കൊടുക്കാൻ. കുഞ്ഞൊരു ചിരിയോടെ പോകാൻ വേണ്ടി ധൃതിയിൽ ഇറങ്ങുമ്പോൾ ഷാനവാസ് അരികിൽ വന്ന് പറഞ്ഞതാണ് ലില്ലിയുടെ മനസ്സിൽ അപ്പോഴും കല്ലിച്ച് കിടക്കുന്നത്. പകച്ചു നിൽക്കുന്ന തന്റെ മുന്നിലൂടെ അയാൾ ഇറങ്ങിപ്പോയിട്ടും ആ വാക്കുകളുടെ പൊരുൾ കണ്ടെത്താൻ അവൾക്കായിട്ടില്ല. വെറുമൊരു ജോലിക്കാരിയായ തന്നെ കൊണ്ട് ആൾബലത്തിലും പണത്തിന്റെ കാര്യത്തിൽ ഒരുപാട് വളർന്നു നിൽക്കുന്ന ഷാനിക്കാക്ക് നേടാനുണ്ടാവുക എന്നത് മാത്രം എത്ര ഓർത്തിട്ടും അവൾക്ക് മനസ്സിലായില്ല. ജോലിയിൽ വല്ല പിഴവ് വന്നു ഇനി? ആ ചോദ്യം അവളുടെ ഹൃദയമാണ് പിടിച്ചു കുലുക്കിയത്. ഏയ്, അതുണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല. അത്രത്തോളം സൂക്ഷിച്ചുകൊണ്ടാണ് അവിടെയുള്ള ഓരോന്നും ചെയ്യുന്നത്. ആ ജോലി ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് തന്നെക്കാൾ നന്നായിട്ട് മറ്റാർക്കും അറിയില്ലല്ലോ. ഇനി ജോലിക്കാരിയാണെങ്കിൽ തന്നെ അത് വീട്ടിൽ പറയേണ്ട കാര്യം എന്താണ്? ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അവളെ പരമാവധി വട്ടം ചുറ്റിക്കുന്നുണ്ടായിരുന്നു.
ആ മോളെന്താടി അവിടെ തന്നെ നിന്നുകളഞ്ഞ്?
മാത്തൻ ചോദിക്കുമ്പോഴാണ് ഉമ്മർ തിന്നിട്ടാണ് താൻ ഇത്ര നേരം ചിന്തിച്ചു കൂട്ടിയെന്ന് ലില്ലിക്ക് മനസ്സിലായത്. ഇവിടെ നിന്ന് ആരെങ്കിലും വന്നായിരുന്നു അപ്പച്ച? കാലിലെ വള്ളിച്ചെരുപ്പ് അഴിച്ചെടുത്തുകൊണ്ട് തന്നെ ലില്ലി പറഞ്ഞു.
ആ വന്നിരുന്നു.
മാത്തന്റെ മറുപടി കേട്ടതും ലില്ലിയുടെ നെഞ്ചൊന്നാളി.
അല്ല, അത് നീ എങ്ങനെ അറിഞ്ഞു?
മാത്തൻ തിണ്ണയിലിരുന്നുകൊണ്ട് അവളെ നോക്കി. അല്ല, അത് പിന്നെ. പെട്ടെന്നൊരു ഉത്തരം പറയാൻ കഴിയാതെ ലില്ലി പതറി.
അവൻ വിളിച്ചായിരുന്നോ നിന്നെ?
മാത്തൻ വീണ്ടും അവളെ നോക്കി. എന്നെയോ? ആര്? ലില്ലിയുടെ നെറ്റി ചുളിഞ്ഞു.
ആ ക്രിസ്റ്റി. അവനിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നെ വിളിച്ചായിരുന്നോ എന്നാ ഞാൻ ചോദിച്ചത്.
മാത്തൻ കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തോടെ അവളിലെ പിരിമുറുക്കൽപ്പം കുറഞ്ഞു. അവനാന്ന് വന്ന് എന്നിട്ട് എന്നാ പറഞ്ഞു? ചിരിയോട് അതും ചോദിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി.
അവൻ മാത്രമല്ലടി മോളെ, അവരെല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ നല്ല കാലം തുടങ്ങാൻ ഇനി അധിക സമയമൊന്നും വേണ്ടടിയേ.
വല്ലാത്തൊരു തിളക്കമുണ്ട് അപ്പച്ചന്റെ മുഖം നിറയെന്ന് ലില്ലിയുടെ ഹൃദയമിടിപ്പ് വീണ്ടും കൂട്ടി. ക്രിസ്റ്റി വന്നുകൊണ്ട് മാത്രമായിരിക്കില്ല എന്ന് അവൾക്ക് തോന്നി. ത്രേസി കൂടി അരികിൽ വന്നിട്ട് ക്രിസ്റ്റി വന്ന വിശേഷം വാത്തോരാതെ പറയുന്നുണ്ടെങ്കിലും അതിലൊന്നും അല്പം പോലും ശ്രദ്ധിക്കാൻ ലില്ലിക്ക് കഴിഞ്ഞില്ലെന്നാണ് സത്യം. ഷാനിക്ക പറഞ്ഞതിനെ പറ്റി അവൾക്ക് അവരോട് ചോദിക്കാൻ വയ്യ. ചോദിക്കാതെ അവരത് പറയുമെന്ന്. അന്ന് രാത്രി കടക്കുമ്പോൾ അവൾ ആഗ്രഹിച്ചുവെങ്കിലും അതുണ്ടായതുമില്ല.
വാട ചൂടിക്കിടി.
ക്രിസ്റ്റി പാത്തുവിന്റെ തലക്കൊരു കൊട്ടെടുത്തു. ഇത്രയും പണം നമ്മൾ എന്ത് ചെയ്യും? അച്ഛന്മാർ നമുക്ക് വേണ്ടി കാത്തുവെച്ച 50 കോടി രൂപയാണെന്ന് ക്രിസ്റ്റി പറഞ്ഞതിന്റെ അന്താളിപ്പിലാണ് പാത്തു.
നമുക്കൊരു കാര്യം ചെയ്യാടി, ഈ തോടിന് കുറുകെ ഒരു ചിറകിട്ടി കൊടുക്കാം. നോട്ട് കിട്ടുകൊണ്ടേ. എന്നിട്ടും ബാക്കിയുണ്ടെങ്കിൽ നമുക്കത് പട്ടുണ്ടായി കളിക്കാൻ കൊടുക്കാം നമ്മുടെ പിള്ളേർക്ക്. എന്തേ?
ചിരിയൊതുക്കി പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി അത് പറഞ്ഞതും പാത്തുവിന്റെ കണ്ണുകൾ അവന് നേരെ കൂർത്തു. പിള്ളേരോ? അവൾ അവനെ ഒന്ന് ചെറഞ്ഞു നോക്കി.
ആടി, പിള്ളേര് തന്നെ. പിന്നെ ഇന്നും ഇങ്ങനെ മരം ചുറ്റി പ്രേമിച്ച് നടന്നാ മതി എൻ്റെ പാത്തു. നമുക്കും ജീവിക്കണ്ടടി സന്തോഷായിട്ട്, ഒത്തിരി പിള്ളേരൊക്കെ ആയിട്ട്.
അവളെ ഒന്നുകൂടി തന്നിലേക്ക് വലിച്ചേർത്തിരുത്തിക്കൊണ്ടത് പറയുമ്പോൾ ക്രിസ്റ്റിയുടെ മുഖത്ത് നോക്കാൻ പാത്തുവിന് നാണം വന്നിരുന്നു. എനിക്ക് ഇച്ചയെ നിറയെ സ്നേഹിക്കണം, എന്നിട്ട് മതി അതല്ല.
ഏതെല്ലാം? ക്രിസ്റ്റി ചിരിയോട് അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളവനെ നോക്കാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ക്രിസ്റ്റി ചിരിയോട് അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. അവളവനെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചതും ക്രിസ്റ്റി ആ കഴുത്തിലേക്ക് ചുണ്ട് ചേർത്തു. ഇശാ. പൊള്ളിയതുപോലെ പിടഞ്ഞുകൊണ്ട് അവൾ കണ്ണുരുട്ടി വിളിക്കുമ്പോൾ അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പ്രലോഭിപ്പിച്ചതും പോരാ, ഇനി ഈ കണ്ണുകൾ കൂടി ഉരുട്ടി എന്നെ കൊതിപ്പിക്കല്ലേ എൻ്റെ പാത്തു നീ. അവളെ നോക്കിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. എങ്ങനെയിരുന്നാലും ഇച്ച നിലവിട്ട് എന്നെ ഒന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പാത്തു ചിരിയോടെ പറഞ്ഞു.
അതെന്നാടി, ഞാൻ വികാരം വിചാരമൊന്നുമില്ലാത്തൊരു നികൃഷ്ട ജീവിവല്ലതും ആണെന്നാണോ നിന്റെ മനസ്സിൽ?
ക്രിസ്റ്റി കണ്ണുരുട്ടി. അതൊന്നല്ലേ ഇടയ്ക്കിടയ്ക്ക് തെളിയിച്ചിരുന്നുണ്ടല്ലോ. അവൻ ഉമ്മ വെച്ച കഴുത്തിൽ തലോടിക്കൊണ്ട് അവൾ പറയുമ്പോൾ ക്രിസ്റ്റി വീണ്ടും അവളിലേക്ക് ചേർന്നിരുന്നു.
ഈ വിവാഹം എന്ന് പറയുന്നതേ നാട്ടുകാരെയും വീട്ടുകാരെയും കാണിക്കാനുള്ള വെറൊരു ഉടമ്പടി മാത്രം എൻ്റെ പാത്തു. ഹൃദയം കൊണ്ട് എന്നോ എൻ്റെ പാതിയായവളാ നീ. ആ വിശ്വാസം എനിക്കും നിനക്കുള്ളിടത്തോളം കാലം ഈ സ്നേഹം ഇതുപോലെ തന്നെ നമുക്ക് ആസ്വദിച്ച് പോകാനാവും. അങ്ങനെയല്ലേ?
ക്രിസ്റ്റി വീണ്ടും അവളുടെ കൈവിരലിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു.
പണമുണ്ടെങ്കിൽ അതുകൊണ്ട് നിറയെ ആവശ്യമുണ്ടാവും പാത്തു. കാശിൻ്റെ വലിപ്പമല്ല, ബുദ്ധിമുട്ടുന്നവർക്ക് അർഹതയുള്ളവർക്ക് അത് എത്തിക്കാനുള്ള മനസ്സിനാണ് വലിപ്പം വേണ്ടത്. ഈ കാശില്ലായ്മയുടെ ബുദ്ധിമുട്ടേ അതിൻ്റെ എല്ലാ തീവ്രതയോടും കൂടി അനുഭവിച്ചവരല്ലേ ഞാനും നീയും.
പാത്തുന്ന് തലയാട്ടുക മാത്രം ചെയ്തിട്ട് വീണ്ടും അവൻ്റെ നെഞ്ചിൽ ചാരിയിരുന്നു.
നമ്മുടെ അച്ഛന്മാരുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും ആ ഗതി വരില്ലല്ലോ. ഞാനോ നീയോ ഇല്ലാതെയായാലും നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഗതി വരരുത്. അതിലെനിക്ക് നിർബന്ധമുണ്ട്.
ക്രിസ്റ്റിയുടെ ശബ്ദം പതിഞ്ഞു. ആ ഹൃദയം പിടഞ്ഞതറിഞ്ഞതുപോലെ പാത്തു അവൻ്റെ ഷർട്ടൽപ്പം വലിച്ചു മാറ്റി നെഞ്ചിൽ ചുണ്ട് ചേർത്തു. അവിടെ ആ പ്രവൃത്തിയിൽ ക്രിസ്റ്റി എന്ന് വിറച്ചുപോയി. അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നപ്പോൾ പാത്തുവിൻ്റെ കവിളിൽ അവൻ രണ്ട് കൈയും ചേർത്ത് വെച്ചിട്ട് ആ കണ്ണിലേക്ക് നോക്കി.
ഇച്ചക്ക് ആഗ്രഹമില്ലായിട്ടോ പേടിയായിട്ടോ ഒന്നുമല്ല പാത്തു. തുടങ്ങിയ പിന്നെ നിന്നിൽ നിന്ന് ഞാൻ എന്നെ നീ അത്രത്തോളം മോഹിപ്പിച്ചു തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഒന്ന് ഉറങ്ങാൻ കൂടി കഴിയാതെ നിന്നിലാണ് എൻ്റെ ഓരോ രാത്രിയും ചിതറിത്തെറിക്കുന്നത്. നിന്നെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടടി.
അവളുടെ തുടുത്ത ചുണ്ടുകളൊന്ന് തലോടിക്കൊണ്ട് പറയുമ്പോൾ ക്രിസ്റ്റിയുടെ ശബ്ദം നന്നേ നേർത്തു പോയിരുന്നു.
ആ കണ്ണിലെ പ്രണയത്തിൽ അലിഞ്ഞതുപോലെ പാത്തു ശ്വാസം വിടാൻ പോലും മറന്നു നിന്നു. എങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ക്രിസ്റ്റി അലിവോടെ സ്വന്തം നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് അവളെ തഴുകി ആശ്വാസം പകർന്നു. വീട്ടിൽ പോണ്ടേ പാത്തു?
ഏറെ നേരം കഴിഞ്ഞിട്ടും നെഞ്ചിൽ നിന്ന് നടന്നു മാറാതിരിക്കുന്നവളുടെ കാതിൽ ക്രിസ്റ്റി പതിയെ ചോദിച്ചു. ഇക്കിളിയായതുപോലെ അവളൊന്ന് തലവെട്ടിച്ചു. പോണോ? ചുണ്ട് ചുളുക്കിക്കൊണ്ട് അവനെ നോക്കി.
പോണ്ടേ?
അവനും അവൾ ചെയ്ത പോലെ തന്നെ ചെയ്തുകൊണ്ട് ചോദിച്ചു, ഞാൻ ഇച്ചയുടെ കൂടെ വന്നാലോ? അന്നത്തെ പോലെ നമുക്കൊരു മുറി കൂടാലോ? ഒത്തിരി വർത്താനൊക്കെ പറഞ്ഞ്. പാത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
അന്നത്തെ പോലെ അത്രയും ഡീസൻ്റ് ഇനി നീ പ്രതീക്ഷിക്കണ പാത്തു?
അവനെന്ന് കണ്ണു ചിമ്മിക്കൊണ്ട് ചോദിച്ചു. ചിരിച്ചതല്ലാതെ പാത്തു അതിനുത്തരം പറഞ്ഞില്ല.
അന്നത്തെ പോലെയൊന്നും അല്ല പാത്തു ഇന്നവിടെ. എനിക്ക് ചുറ്റും നിറയെ സ്നേഹം തരാൻ ആളുകളുണ്ട്. അന്ന് എനിക്കിത്രയും പേടിക്കണ്ടായിരുന്നു.
ക്രിസ്റ്റി അവളെ നോക്കി ചിരിച്ചു.
അത്രയും ആളുകൾക്ക് മുന്നിലേക്കാ ഇച്ച നിന്നെ കൊണ്ടുപോകുന്നത്. അധികം വൈകാതെ തന്നെ.
വീണ്ടും അവളുടെ വിരൽ തുമ്പിൽ ഉമ്മ വെച്ചുകൊണ്ട് ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. കഴുത്തൊടിഞ്ഞ പോലെ ഷാഹിദിന് മുന്നിൽ നിൽക്കുന്നവൻ നിലത്തേക്ക് വീണു. അവൻ കൈ കുടഞ്ഞുകൊണ്ട് എതിരെ നിൽക്കുന്നവനെ നോക്കി.
1000 പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ജോൺ, വിശ്വാസമാണ് വേണ്ടത്. അതിലാണ് ഈ ബിസിനസ് ഇന്ന് നടന്നു പോകുന്നതെന്ന്. എന്നിട്ട് പിന്നെങ്ങനെ ഇത് സംഭവിച്ചു?
അവന്റെ വാക്കുകൾക്ക് വല്ലാത്ത കനമുണ്ടായിരുന്നു. വല്ലാത്തൊരു നിശബ്ദം നിറഞ്ഞു നിർത്ത് അവന്റെ ശബ്ദം മുഴങ്ങി കേൾക്കുന്ന പോലെ.
പെട്ടെന്നൊരു നാൾ കാശുണ്ടാക്കി എനിക്ക് മാജിക്കൊന്നും അറിയില്ല. നേരും നിറയില്ല നീട്ടിയെറിഞ്ഞ് കളിക്കാൻ ഇറങ്ങിയിട്ട് തന്നെയാ ഇന്ന് ഈ നിലയിലെത്തിയത്. കൂടെ നിന്ന് കാലുവാരുന്നവർക്ക് മരണത്തിൽ കുറഞ്ഞൊരു ശിക്ഷയും കൊടുത്തിട്ടില്ലെന്ന് നിനക്ക് ശരിക്കും അറിയാലോ.
ആർക്കും അവന്റെ നേരെ നോക്കാനുള്ള ധൈര്യം പോലുമില്ല.
നന്നായി കാശിറക്കി കളിച്ചാലും അന്യരാജ്യമാ ചെയ്യുന്നത് അവിടുത്തെ രാജ്യദ്രോഹവും. അതറിഞ്ഞിട്ട് തന്നെയാ ഈ വിശ്വാസത്തിന്റെ കാര്യം ഇടയ്ക്കിടെ എടുത്തു പറയുന്നത്. പറയുന്ന ലക്ഷങ്ങൾ കൊടുക്കാൻ ഞാൻ റെഡിയാണല്ലോ, പിന്നെന്തിനാ ഇമ്മാതിരി?
ദേഷ്യം സഹിക്കാൻ നിലത്തിടക്കുന്നവനെ ഷാഹിദ് കാലുമടക്കി തൊഴിച്ചു. വേദന കൊണ്ട് അവൻ നിലത്ത് കിടന്ന് ചുരുണ്ട് കൂടുന്നുണ്ട്.
ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെയാണോ വരാൻ പോകുന്നത്? കാശ് കൊടുത്താലും തീരാത്ത പ്രശ്നങ്ങൾ ഭയന്നേ പറ്റൂ.
അവൻ പല്ലുകൾ കടിച്ചു.
ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ച് എനിക്ക് മുമ്പിലേക്ക് വരരുത് ജോൺ. അറിയാലോ, ഷാഹിദ് ആർക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുത്ത് ശീലമില്ല. ഇതിപ്പോ നീ ആയതുകൊണ്ട് മാത്രം. Only for you. അറിയാം ബോസ്, ഇനി ആവർത്തിക്കില്ല.
ജോൺ അവന് മുമ്പിൽ കൈകൂപ്പി.
എടുത്തോണ്ട് പോടാ ഈ പേടിത്തൊണ്ടനെ. ലക്ഷങ്ങൾ എണ്ണി വാങ്ങിയപ്പോഴുള്ള ധൈര്യം അവനെ എയർപോർട്ടിലെത്തിയപ്പോ ആവിയായി പോയി.
വീണ്ടും നിലത്തിടക്കുന്നവന് ഷാഹിദ് ദേഷ്യത്തോടെ അലറി. മുന്നിലുള്ള കസേരയിൽ കണ്ണടച്ചിരുന്നവനെ ഭയന്നിട്ട് അവിടെ ആരും ശ്വാസം പോലും എടുക്കുന്നുണ്ടായിരുന്നില്ല.
ബോസ്.
ഏറെ നേരത്തിന് ശേഷം അവരിലൊരാൾ ഭയത്തോടെ തന്നെ വിളിക്കുമ്പോൾ ഷാഹിദ് കണ്ണു തുറക്കാതെ മൂളി.
രണ്ടുപേർ കാണാൻ വന്നിരിക്കുന്നു. ആ, വരാൻ പറയൂ.
അത് പറഞ്ഞിട്ടും കണ്ണു തുറന്നില്ലവൻ. പക്ഷേ ആ ചുണ്ടിൽ മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു. നീ എവിടെ പോയതാടാ? അടുക്കള വാതിൽ വഴി അകത്തേക്ക് കയറിയതും മറിയാമ്മച്ചിയുടെ ചോദ്യം ക്രിസ്റ്റിയുടെ കാലുകൾ പിടിച്ചു കിട്ടിയതുപോലെ തടഞ്ഞു.
കർത്താവേ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ക്രിസ്റ്റി നെഞ്ചിൽ കൈ ചേർത്ത് വെച്ചു. മറിയാമ്മച്ചി മാത്രമല്ല, ഡെയ്സിയും ദിലുവും മീരയും കൂടിയുണ്ട്.
ഞാൻ ആ തോട്ടത്തില്.
ക്രിസ്റ്റി ചിരിയോട് അവരുടെ അരികിലേക്ക് ചെന്ന് മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചായ കുടിക്കാണ് അവരെല്ലാം. അവിടെയുള്ള പാത്രത്തിലെ മിച്ചർ അല്പം വാരിയെടുത്ത് ക്രിസ്റ്റി വായിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു, ഇന്ന് വെട്ടില്ലല്ലോ, പിന്നെ എന്നതാണ് നിനക്ക് ഇന്നേരം തോട്ടത്തിലൊരു ചുറ്റിക്കളി? മറിയാമ്മച്ചി അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു,
വെട്ടില്ലാന്ന് വെച്ച് എനിക്കിങ്ങനെ തോട്ടത്തിൽ പോകാൻ പാടില്ലേ? ഇത് നല്ല കൂത്ത്.
അവനൊരു ചിരിയോടെ മറിയാമ്മച്ചിയെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. ആ, ഇതുവരെയും കാണാത്ത പല കൂത്തും കൺമുമ്പിൽ കാണുമ്പോ വിവരമുള്ളവരായി ചോദിച്ചു നോക്കി വരും. അതിനെന്നാത്തിനാണ് നീ ദേഷ്യപ്പെടുന്നത്?
ആ ചിരിയിലൊന്നും വീഴില്ലടാ മോനെ
എന്നൊരു വെല്ലുവിളി പോലെ മറിയാമ്മച്ചി ചുണ്ടുകൂട്ടി പറഞ്ഞു. ക്രിസ്റ്റിയുടെ നെഞ്ചൊന്ന് ആളി പുകഞ്ഞു.
കർത്താവേ, വല്ല സൂചനയും കിട്ടി കാണും ഇനി. പറയാനൊക്കത്തില്ല. ചില സമയം കൃത്യമായിട്ട് ഓരോന്ന് കണ്ടുപിടിക്കുന്ന കാണുമ്പോഴേ CBI തോറ്റുപോയെന്ന് തോന്നാറുണ്ട്. അത് വിവരമുള്ളവരല്ലേ, നിങ്ങളെന്തിനാ ചോദിക്കുന്നത് എനിക്കിപ്പോഴും പിടികിട്ടാത്തത്. എനിക്കെന്തോന്ന് ചുറ്റിക്കളിയ മറികുട്ടി.
അവരെ തള്ളി നീങ്ങിക്കൊണ്ട് ക്രിസ്റ്റി അരികിലേക്കിരുന്നു. ഞാനിപ്പോ വീഴടാ കുരുത്തം കിട്ടവനെ. വർക്കേരിയയിലിട്ട നീളം ബെഞ്ചിലിരുന്നിട്ടാണ് ഈ അഭ്യാസം മുഴുവൻ.
ഈ ഞാനുള്ളപ്പോഴോ? ഒരിക്കലുമില്ല.
ക്രിസ്റ്റി ഒരു കൈ കൊണ്ട് അവരുടെ കഴുത്തിൽ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏതവളോടൊക്കെ പറഞ്ഞിട്ടുണ്ടടാ നീ ഇങ്ങനെ.
കർത്താവേ, ഇതെന്തോന്ന് സാധനം.
ക്രിസ്റ്റി പല്ലടിച്ചുകൊണ്ട് അവരെ നോക്കി. ദാ ചായ കുടിക്ക്. ഡെയ്സി അവന്റെ മുമ്പിലേക്ക് ചായ ഗ്ലാസ് നീക്കി വെച്ച് കൊടുത്തു.
കണ്ടു പടി, ഇങ്ങനെ അമ്മമാര് ഏതൊരുമാതിരി ചൊറിയും ചെയ്യും പോലെ ഏത് നേരത്തും കണകുണ കണകുണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ക്രിസ്റ്റി പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് മറിയാമ്മച്ചി അതിനേക്കാൾ പുച്ഛത്തിൽ പോയിട്ട് അവന് തന്നെ നീട്ടി. എക്സാമിങ് അടുത്തില്ലേ മോനെ? ഡെയ്സി ചോദിച്ചു. ക്രിസ്റ്റി ചിരിയോടെ അതേന്ന് തലയാട്ടി. വെട്ടൊക്കെ തൽക്കാലം ജോസഫേട്ടനെ ഏൽപ്പിച്ച് നീ കൂടുതൽ പഠനത്തിൽ ശ്രദ്ധിക്കുന്നല്ലേ നല്ലത്. അല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഓൻ്റെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അപ്പോഴും അവനോട് എന്തെങ്കിലും ആവശ്യപ്പെടാൻ ഡെയ്സിക്കൊരു മടിയുണ്ടായിരുന്നു. അവനത് മനസ്സിലായി.
അമ്മ എന്നോട് ആവശ്യപ്പെടുന്നത് എനിക്കിഷ്ടം, അപേക്ഷിക്കരുത് എന്നോട്. അതെനിക്ക് സങ്കടമാണ്.
കുഞ്ഞൊരു ചിരിയോടെ ക്രിസ്റ്റി കണ്ണു ചിമ്മിക്കൊണ്ട് പറഞ്ഞു. ഡെയ്സി നിറഞ്ഞ ചിരിയോടെ മറിയാമ്മച്ചിയാണ് നോക്കിയത്. അവരുടെ ചുണ്ടിലും ചിരിയാണ്.
ദേ, ഇതിന്റെ വളിച്ച കോമഡി ആയിട്ടിരുന്നോണ്ടായില്ല. നാളെ മുതൽ മര്യാദയ്ക്ക് രണ്ടും പഠിക്കാൻ പോയിക്കൊള്ളണം. ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുകയേ, പറഞ്ഞേക്കാം.
അവരുടെ സംസാരം കേട്ടിരിക്കുന്ന മീരയോടും ദിലീപിനോടും ക്രിസ്റ്റി പറഞ്ഞു. നിന്റെ ആ പരട്ട സ്വഭാവം ഇനിയൊന്നും മാറിയാലാ. നിങ്ങളിത് കേട്ടൊന്നും പേടിക്കണ്ട പിള്ളേരെ. മറിയാമ്മച്ചി തീർത്തു നിസ്സാരമായി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുമ്പോൾ ക്രിസ്റ്റി ചിരിയോടെ അവരെ നോക്കിയിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.